അപ്പോൾ നമ്മളെ മെറ്റയുടെ കണ്ണടയിലാണ് ഇന്നത്തെ നമ്മുടെ ബ്ലോഗ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, നമ്മുടെ അൽസായിൽ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട എൻ്റെ അച്ചാപ്പു, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഏഹ് ദുബായിൽ ഫ്ലൈസിയാന എന്നെ യാത്ര ചെയ്യാനൊക്കെ പഠിപ്പിച്ച അച്ചാപ്പു എന്ന് പറയുന്ന ആളാണ് അറ്റത്തിരിക്കണം. വേണ്ട, ഈ അറ്റത്തിരിക്കണത് അച്ചാപ്പു, അതിൻ്റെ ഇപ്പുറത്ത് അംജു, ഇതാണ് ലണ്ടൻ റാഫി. ഇത് പിന്നെ അൽസാജ്, എനിക്കറിയാലോ എൻ്റെ മോൻ. ഇത് ഷമീർക്ക, പാവം വിശപ്പില്ലാത്തൊരു മനുഷ്യൻ. ഞങ്ങളുടെ ഇടയിൽ വിശപ്പില്ലാത്ത ഏക മനുഷ്യനാണ് ആയിരിക്കണം. ഏത് ഷബീർ സൈദ്, മുഖം കാണിക്കോ ആള്? ആ ഓട്ടോ ഓട്ടോ ഒന്നുമല്ലടാ, ഫോട്ടോഗ്രാഫിയാണ്, സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫി. ഇത് സിയാദ്, സിയാദ്. നമുക്ക് അറബികൾ ഗസ്റ്റൊക്കെ ഇരിപ്പുണ്ട്,
ഈ മെറ്റ കാര്യം
അവരൊക്കെ ഇത് ഓർഡർ ചെയ്യാനുള്ള പരിപാടിയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ മലയാളി ഗസ്റ്റുകളും ഉണ്ട്. അതുപോലെ ദേ നമ്മുടെ പുഴ, ദേ പരുന്തറാഞ്ചി, പരുന്തറാഞ്ചിയാണ് ആ കാണുന്നത്.
അവര് മാർക്കറ്റ് ടോക്കൺ
വെള്ളമൊക്കെ കയറി ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്.
ഞാൻ യാദൃശികമായിട്ട് ഒരുപാട് ഡിലേ ഉണ്ട്.
അപ്പോൾ അതേലെ വന്ന് മീൽസും ഫിഷിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ പറഞ്ഞാണ്.
ഞങ്ങളെ
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കുമ്പളത്ത് പോയിട്ട് നമ്മുടെ പുതിയ ഷോപ്പിൻ്റെ പോയിട്ട് മട്ടനും കാര്യങ്ങളൊക്കെ കഴിക്കാനുള്ളതാണ് വൈകിട്ട്.
ഒന്നും അറിഞ്ഞില്ല. മെറ്റാ മെറ്റാന്ന് പറയുന്നത് മെറ്റ എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട്
ഇപ്പം ഇവിടുന്ന് മീൽസും ഫിഷിൻ്റെ ഐറ്റങ്ങളൊക്കെ കഴിക്കാനുള്ള പരിപാടിയിലാണ്.
ഇതിലേതാ വേണ്ടെങ്കിൽ ടാക്സ് അടക്കണം പറഞ്ഞു.
എടാ ഇവനിക്കല്ലേ കേട്ടോ, നീ കഴിച്ചല്ലോ.
എൺപത് എൺപത്
ആ കൊടുക്കേ, പട്ടിണിയല്ലേ. അൽസാനല്ലേ ഇരുത്തേ? ആ അൽസായന ഇട്ടോ, അൽസായന ഇട്ടോ.
എൺപത് കൊണ്ട് ടാക്സ് കൊടുക്കണം പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മോനെ എൺപത് കൊണ്ട് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു പൈസ ആയി ഇവിടെ.
ആ ചോറ് ചോറിട്ട്
അപ്പോൾ
അതാണ് അതാണ്
എൺപത് പൗണ്ട് ടാക്സ് കൊടുക്കണം.
കണ്ട.
പറയുന്നത് പിന്നെ
അപ്പുറത്തെ അച്ചാപ്പൂവിന് വിളമ്പി കൊടുത്തു നോക്കിയേ, മൂപ്പർക്ക് ഇറണത് നോക്കിയോ.
ഓൻ പറഞ്ഞപ്പോ പത്ത് മുന്നൂറ്റമ്പത് നാനൂറ് വില സാധനം മേടിച്ചോന്ന് പറഞ്ഞു. ഇങ്ങനെ അങ്ങനെ നോക്കി ആ സാധനം
ആ അതെ, മീൻ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫിഷ് മസാല,
ഞാൻ അറുപതിനായിരം രൂപ കൂടെ കൊടുത്തിട്ട് പോയത്. പിന്നെ പിള്ളേര് വെഡിങ് ആനിവേഴ്സറിക്ക് പിള്ളേര് മേടിച്ചത് കർണാടക ഭ്രാന്ത്, കർണാടക പേഴ്സ്, പെർഫ്യൂം, ആ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ ചെറിയ പൈസ
കാളാഞ്ചി ഫിഷ് മസാല ഉണ്ടത്. ആ അതെ, രാഹുലും വന്നിട്ടുണ്ട്. ഫോട്ടോ കൊള്ളാം, ഫോട്ടോ കൊള്ളാം, പൊളി.
എനിക്കൊന്നും കിട്ടിയില്ല. ഇവിടെ ഒന്നും കിട്ടിയില്ല.
അത് പൊളി പൊളി. ഇതെന്താ കാറ്റ് വീശുന്ന നമ്മുടെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് നല്ല കാറ്റ്, പ്രകൃതി ഭംഗിയും കാറ്റും. അത് അൽഹംദുലില്ലാ.
അടിപൊളി.
കൂന്തൽ വന്നിട്ടുണ്ട്, കൂന്തൽ ഫ്രൈ. അംജുതെ പരാക്രമം പിടിച്ചെടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ആർക്കും കൊടുക്കൂല എന്ന് പറഞ്ഞുകൊണ്ടാണ് മത്സരം.
ഇത് ഞങ്ങൾ രണ്ടാൾ കൂടി ഉള്ളതാ.
ആ അതെ, ഇതേ റാഫിക്കെടുത്ത് കമ്മി.
ആ ആ ആ അങ്ങോട്ട് എന്തൊക്കെ പോയാണ്? ആ അതെ, കൂന്തൽ മുമ്പിലെത്തിയിട്ടുണ്ട്. കണ്ണാള് കരിനീല കണ്ണാള്. അംജു ഫ്ലെക്സിയാനോട് എന്താണ്ട് ഇതൊക്കെ അയച്ചു കൊടുക്കാൻ നിങ്ങൾ കാണുന്ന. കേരളത്തിൽ വന്നാലും തിരക്കുള്ളൊരു മനുഷ്യനാണ് അംജു. എപ്പോഴും ജോലിയിലായിരിക്കും. ആ അതെ, നമ്മുടെ കാന്താരി മസാല. ഇതാണ് ഫിഷ് കാളാഞ്ചി കാന്താരി മസാല. ഇതൊന്ന് കഴിച്ചു നോക്കണോ കേട്ടോ ജാബു, അതൊന്ന് കഴിച്ചു നോക്കിയേ. റാഫിക്ക, ഇയാൾ ഇന്നലെ പറഞ്ഞില്ല എനിക്കത് തന്നെ ഒന്ന് ആ സാധനം. അത് തന്നെ അത് തന്നെ. വാരണ വാരൽ നോക്കിയേ, പിടുത്തം കണ്ടില്ല നിങ്ങള്.
എനിക്ക് ഒരിക്കലും ഡൈറ്റിങ് വരില്ല.
കാറ്റ് നോക്കിയ കാറ്റ്, എന്താ കാറ്റ്. ഇന്നലെ നല്ല മഴയായിരുന്നു, ഇന്ന് നല്ല കാറ്റ്. നിങ്ങൾ കാണുന്നത് സലീം കോടത്തൂർ വീഡിയോ കോളിലാണ്. വീഡിയോ കോളിൽ പനിയൊക്കെ ആയിട്ട് കിടപ്പാ പാവം.
വന്നിട്ടാ അങ്ങനെ വന്നിട്ടാ. അയ്യോ, ഇത് ഹോസ്പിറ്റലാ.
ആ ഇന്നലെ അഡ്മിറ്റ് ആയിരുന്നു.
നല്ല കിട്ടണ കിട്ടിയ.